അങ്ങനെ നമ്മുടെ jinto കാക്ക വിജയിച്ച 2 ടാസ്കുകൾ ബിഗ് ബോസ് മെയിൻ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്യാതെ മുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. വൻ പ്രതിഷേധമാണിത് കാരണമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലരും പറയുന്നത് ബിഗ് ബോസ് ഫേവറിസം കാണിച്ചു എന്നൊക്കെയാണ്, ജിന്റോക്കെതിരെ മനഃപൂർവ്വം ബിഗ് ബോസ് കളിച്ചു എന്നൊക്കെയാണ്. ശരിക്കും അങ്ങനെയാണോ? എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിലെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പൊതുവെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ കുറവാണ്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. Biggboss malayalam season 6 81-ാമത്തെ എപ്പിസോഡ് അഥവാ 80-ാമത്തെ ദിവസം. ഈ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഒരു മോർണിംഗ് ടാസ്ക് കാണിച്ചുകൊണ്ടാണ്. എന്താണ് ആ ടാസ്ക്? ബിഗ് ബോസ് ഓരോരുത്തർക്കും ഓരോ നറുക്ക് കൊടുക്കും, അത് വായിച്ചിട്ട് അതിലൊരു കാര്യം പരാമർശിക്കുന്നുണ്ടാകും. അത് ആരുടെ കൂടെ ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് എന്ന് പറയണം. ഇതാണ് ടാസ്ക്. നമുക്ക് എന്തായാലും അതിലൊരു ഭാഗം കണ്ടു നോക്കാം.
നിങ്ങൾ അന്യഗ്രഹത്തിൽ പോയി ഒരാളെ ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ ഇത് ആണെങ്കിൽ അത് ആരെയായിരിക്കും? സായിക്ക് പിന്നെ ഇവിടെ നിന്നാലും വലിയ ആവശ്യമൊന്നുമില്ലല്ലോ. അന്യഗ്രഹത്തിൽ പോകണമെങ്കിൽ സുഖമായിട്ട് അവിടെ നിന്ന് ഒരു
അതെ, പിന്നെ സായിനെ പ്രത്യേകിച്ച് അനുഗ്രഹത്തിൽ പറഞ്ഞയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ ആൾ അനുഗ്രഹത്തിലാണ്. ബിഗ് ബോസിൽ ആൾ അന്ന് കയറാൻ തീരുമാനിച്ചു, അന്ന് തൊട്ട് ആൾ എയറിലാണെന്നുള്ളതാണ്. അനുഗ്രഹവും കടന്ന് ശൂന്യാകാശത്തിൽ എത്തിയ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ സായികൃഷ്ണൻ കിടക്കുന്നത്. അപ്പൊ ഇനി പ്രത്യേകിച്ച് jinto ചേട്ടനോട് പറയേണ്ടത്, സായി ചേട്ടനെ കൂടെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, കൂടെ പോയി കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നീട് ഓരോരുത്തരും ഈ ടാസ്കിന്റെ ഭാഗമായി ഓരോന്നൊന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആരൊന്നും കാര്യമില്ല. നമുക്ക് എന്തായാലും അടുത്ത് കണ്ടോക്കാം.
Super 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 അവിടെ തന്നെ മെയിൻ
അടിപൊളി അടിപൊളി jinto, അടിപൊളി. Very good very good very good very good very good.
235.
Jinto, wait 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 Jinto, പതുക്കെ പതുക്കെ
35-ആ.
235.
പതുക്കെ പതുക്കെ.
Very good.
Okay, ഒന്നും പറയാനില്ല, jinto ചേട്ടൻ വിജയിച്ച്. അറിയാലോ, ഇതൊരു ഗെയിമിംഗ് ടാസ്ക് ആയിരുന്നു. കട്ടകൾ ഇങ്ങനെ അട്ടിക്ക് വെച്ച് ഊഞ്ഞാലിന്റെ മുകളിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തണം. ആരാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കട്ടകൾ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഈ ടാസ്കിൽ jinto വിജയിക്കുകയാണ്. പക്ഷെ ഇവിടെ സെക്കൻഡായി വന്നത് അഭിഷേകാണ് കേട്ടോ. അങ്ങനെ ഈ ടാസ്കിൽ jinto ചേട്ടന് 3 പോയിന്റും അഭിഷേകിന് 2 പോയിന്റും കിട്ടാണ്. ഇനി ഇത് കഴിഞ്ഞ അടുത്ത ടാസ്ക് ഉണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്നിട്ട് നീ വളയണ്ട jinto ചേട്ടൻ നേരെ വെക്കി.
കൈ മടങ്ങല്ലേ, കൈ മടങ്ങുന്നേ, കൈ മടങ്ങുന്നേ,
കൈ മടങ്ങണ്ടേ, നേരെ വെക്കണേ.
അപ്പൊ റെസ്റ്റിംഗ് ടൈമാ jinto ചേട്ടന്.
ജിന്റോ പറ്റും.
രണ്ടായി.
വരല് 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 വരല്.
കൈയൊക്കെ വിറച്ച് ഊര് വീണാലും വിടണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ കൈ.
ഓക്കെ, ഇങ്ങനെ കട്ടകൾ അട്ടിക്ക് വെച്ച് അട്ടിക്ക് വെച്ച് അട്ടിക്ക് വെച്ച് ബാലൻസ് ചെയ്യുന്ന ഒരു ടാസ്ക് ആണിത്. പക്ഷെ ഇവിടെ jinto ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് എന്തോ നമ്മൾ ചെയ്തൊരു ഡയലോഗ് അടിച്ചല്ലോ, ജിന്റോക്ക് റെസ്റ്റിംഗ് ടൈമാണ്, ഇടയ്ക്കിടയ്ക്ക് കൈ മടക്കുന്നുണ്ട് കൈ മടക്കുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ കൈ മടക്കാൻ പറ്റില്ലെങ്കിൽ നിർത്തി വെക്കണം. പക്ഷെ jinto ഇടയ്ക്കിടയ്ക്ക് കൈ മടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ടാസ്ക് കണ്ടവർക്കറിയാം, ഈ ടാസ്കിൽ പങ്കെടുത്ത പലരും ചെറുതായിട്ടൊക്കെ കൈ മടക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ആദ്യമായിട്ട് മടക്കണ ആരാണ്? ജാസ്മിനാണ്. ബിഗ് ബോസ് അപ്പൊ തന്നെ വിളിച്ച് വാണിംഗും ചെയ്യുന്നുണ്ട് അല്ലേ, ജാസ്മിൻ കൈ മടക്കരുത് എന്നുള്ള രീതി. അപ്പൊ സ്വാഭാവികമായിട്ടും അൺഫെയർ ആയിട്ട് jinto മടക്കുന്നുണ്ട് എങ്കിൽ ബിഗ് ബോസ് വാണിംഗും കൊടുക്കേണ്ടതാണ്. ബിഗ് ബോസോട് വാണിംഗ് ഒന്നും കൊടുത്ത് കണ്ടിട്ടില്ല. എന്തായാലും ഇതിന് റിച്ച് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി ഒന്ന് കണ്ടുനോക്കാം.
ഡിസ്ക്വാളിഫൈ ആണെന്ന് അത് ബിഗ് ബോസ് പറയും. നമുക്ക് ഇവിടുന്ന് തള്ളി മാറ്റാൻ പറ്റില്ല പുള്ളിക്കാരനെ.
ബിഗ് ബോസ് ഇപ്പൊ പറഞ്ഞ കാര്യം പുള്ളി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കളി നിർത്താൻ പറയാൻ പറ്റില്ല നമുക്ക്.
അത് നമ്മളല്ല, അപ്പോഴും ബിഗ് ബോസ് ആണ്. ആ കളി നിർത്താൻ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, അത്
പറ്റില്ല.
അപ്പൊ എന്തോ ചെയ്യാൻ പറ്റും?
നമ്മൾ നേരത്തെ പറയണം.
കളി നിർത്താൻ പറയാൻ പറ്റും.
ആ അപ്പൊ അത്രേ ഉള്ളൂ. അത് ഞാനും
jinto കൈ കൈ കൈ
ഓക്കെ, അപ്പൊ അതാണ് ഋഷി പറഞ്ഞ തന്നെയാണ് കറക്റ്റ്. എന്തായാലും ഈ ടാസ്കും jinto ചേട്ടൻ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഏകദേശം 12 മിനിറ്റോളമാണ് jinto ചേട്ടൻ അവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തിയത്. സമ്മതിക്കണം കേട്ടോ ഈ മനുഷ്യനെ, 12 മിനിറ്റോളം ഇങ്ങനെ കൈ മടങ്ങാണ്ട് ഇങ്ങനെ നിർത്താന്ന് പറയുന്നത്. പക്ഷെ അതിനും കോമഡി, അവിടെയും തൊട്ട് പിന്നാലെ അഭിഷേക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് 8 മിനിറ്റോടെ. ഉള്ളത് പറയല്ലോ, ഗെയിം ടാസ്കുകളിലൊക്കെ അഭിഷേകിനെ സമ്മതിച്ചേ പറ്റൂ. എന്താ പെർഫോമൻസ്! പങ്കെടുത്ത എല്ലാ ടാസ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്ഥാനം കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ് അഭിഷേക്. ഇപ്പൊ നിലവിൽ ടിക്കറ്റ് ഫിനാലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അഭിഷേകിനാണല്ലോ ഉള്ളത്. ഏകദേശം 14-15ഓളം പോയിന്റ് പുള്ളിക്കാരനായി കഴിഞ്ഞ്. രണ്ടാം സ്ഥാനത്ത് jinto ആണ്, 6-7 പോയിന്റ് ആയിട്ടേ ഉള്ളൂ. ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്നുള്ളതാണ്. എനിവേ, ഈ 2 ടാസ്കുകളാണ് ബിഗ് ബോസ് മെയിൻ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഫാൻസ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഇത് ടെലികാസ്റ്റ് ചെയ്യാതിരുന്നത്? ജിന്റോയോടുള്ള വിരോധം കൊണ്ടായിരുന്നു? എന്റെ അഭിപ്രായത്തിലല്ല എന്നുള്ളതാണ്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം, കാരണം അപ്പോഴിത് പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് രാത്രി മറ്റൊരു ടാസ്കും കൂടി കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഉറങ്ങാൻ പോകുന്ന സമയത്ത് പൂച്ചക്കാര് മണി കെട്ടുമെന്നും പറഞ്ഞുകൊണ്ട്. നമ്മൾ എന്തായാലും ആ ടാസ്ക് ഒന്ന് കണ്ടോക്കാം.
എടാ മണി അടിച്ചില്ലല്ലോ, അതെന്തുവാ?
ലാലുടെ മണി അടിച്ചിട്ടില്ല. ലാലുട്ടു അടിച്ച് ഇപ്പഴടിച്ച്.
ഓക്കെ, അപ്പൊ ലാലേട്ടൻ വന്ന് മണ്ണെടുക്കുന്ന സമയത്ത് പൂച്ചയ്ക്ക് കൊണ്ടിട്ട് എന്താക്കണം? മാലിട്ട് കൊടുക്കണം. ആരാണോ ആദ്യം മാലിട്ട് കൊടുക്കുന്നത് അവർക്കൊരു ഡയലോഗ് പറയാൻ കൊടുക്കും. അത് തെറ്റാതെ പറയണം. അത് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവർ വിജയിച്ചു. ഇനി അവർക്ക് പറ്റിയിട്ടില്ല എങ്കിൽ രണ്ടാമത് മാലിട്ട് കൊടുത്ത ആൾക്കാർക്ക് അവസരം കൊടുക്കും. അവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത് നാലാമത് അങ്ങനെ പോകും. അപ്പോൾ അവിടെ എന്തായാലും ഫസ്റ്റ് കൊടുത്ത ഋഷിക്കാണ്. അപ്പൊ ഋഷിക്ക് ബിഗ് ബോസ് പറയാൻ കൊടുത്ത ഡയലോഗ് ഇതാണ്: red bulb blue bulb, blue bulb red bulb. അതാണ് ഋഷി അത് തെറ്റാണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. സിമ്പിൾ അല്ലേ? ഇത് രാത്രി 10 മണിക്കാണ് കേട്ടോ നടക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് രണ്ടാമത്തെ അവസരം വരുന്നുണ്ട്. അങ്ങനെ 3 അവസരങ്ങളാണ് ഉണ്ടാവുക. രണ്ടാമത്തെ അവസരം പിന്നെ എത്ര മണിക്കാന്ന് അറിയാം? 12 മണിക്ക്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്താ എല്ലാരും കൂടെ ഉറക്കമൊന്നുമില്ലേ? ഞാൻ വെറുതെ ഈ വഴി വന്നപ്പോ കയറിയ. Good night.
അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. പാവം എല്ലാരും പറ്റിച്ചില്ലേ, മറ്റാളൊന്നും ബെല്ലും അടിച്ചില്ല, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് പോവുകയും ചെയ്തു. ജാസ്മിനും നന്ദനും ലാലേട്ടൻ വന്നപ്പോ തന്നെ പൂച്ചയ്ക്ക് മാലിട്ട് തുടങ്ങി എന്നുള്ളതാണ്. പാവം അവര് ശശിയായി എന്നുള്ളതാണ്. എന്തായാലും ലാലേട്ടൻ എല്ലാവരും പറ്റിച്ചെന്നുള്ളതാണ്. ലാലേട്ടന്റെ ഓരോരോ പ്രാങ്കുകളെ ബാക്കി കണ്ടോക്കാം.
ജാസ്മിൻ പൂച്ചേനെ ഭേദ്യം ചെയ്തു. ജാസ്മിൻ
പാവം ജാസ്മിൻ. ലാലേട്ടൻ പോയിട്ട് മറ്റാളെ പൂച്ചനെ വിട്ടില്ല എന്നുള്ളതാണ്. അടുത്ത തവണ ലാലേട്ടൻ വരുമ്പോ ഫസ്റ്റ് എനിക്ക് ഇടണം എന്നുള്ള രീതി. ജാസ്മിൻ അല്ലെങ്കിലും ഒരു കലിപ്പുണ്ട്. കാരണം ഈ ആഴ്ച ഒരുപാട് ഗെയിം ടാസ്കുകളിൽ വന്ന് ടിക്കറ്റ് ഫിനാലേക്കുള്ള അതിലൊരു ഗെയിം ടാസ്കിൽ പോലും ജാസ്മിന് പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിലെങ്കിലും കിട്ടണം എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. ഒരവസ്ഥ നോക്കണേ, ബാക്കി കണ്ടോക്കാം.
Wait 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 Lal Sara.
അത് ശരി, നിങ്ങൾ തെരുക്ക് കൂട്ടലിന്ന് എല്ലാരും കൂടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ആകെ അൽക്കുലത്തായി പോവല്ലോ. ആദ്യം ഏതെങ്കിലും ഒരാളുണ്ട്, ഇതെല്ലാരും കൂടി കാക്ക കൂട്ടിൽ കല്ലിട്ട മാതിരി ഇങ്ങനെ നിന്നാൽ എങ്ങനെയാണ്? ഇതിപ്പോ അവിടെ ഇവിടെയും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പോണ മാതിരി ഉണ്ട്. ബാക്കി കണ്ടോക്കാം.
നൂൽ കിടക്കുന്ന നോക്കിട്ട്
മോളെ ഞാനായിട്ടത് എനിക്ക് അത്ര വേണേ ക്യാമറ ചെക്ക് ചെയ്യട്ടെ, വേണേ ക്യാമറ ചെക്ക് ചെയ്യട്ടെ. എനിക്ക് അത്ര ഉറപ്പുണ്ട്.
ഈ മാല വീണല്ലോ.
ഞാനായിട്ടത് അത്ര ഉറപ്പുണ്ട്.
ആരാ മാല?
കണ്ടു നിന്നവര് പറയണം.
ഇതാരാ മാല?
അതാണ് ഇപ്പൊ അങ്ങനെയുണ്ട്, ആകെ തല്ലും പിടിയായില്ലേ. ഇതാണ് പറയണത് ആള് കൂടെ പാമ്പ് ചാവൂല എന്നുള്ളത്. ഇതിപ്പോ ആർക്കും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ജാസ്മിൻ പറയുന്നത് ഞാനാണ് ആദ്യം ഇട്ടതെന്നുള്ളത്, നന്ദന പറയുന്നത് ഞാനാണ് ആദ്യം ഇട്ടെന്നുള്ളത്. ഇപ്പൊ അതിന്റെ പേര് തല്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് നമുക്ക് പതിയെ പതിയെ ഊരാം.
ഒരു സെക്കൻഡ്. ഇതാരാ മാല നോക്കി? ഇത് ആരാ മാല വീണിട്ടില്ല.
നന്ദന
അതിപ്പോ
ഉഫ്, അവിടെ കാര്യമായിട്ട് എല്ലാവരും കച്ചറ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ അഭിഷേകണ്ണന് ബെഡ്റൂം പോയി കിടന്നുറങ്ങാണ്, സുഖമായിട്ട് ഉറങ്ങാണ്. സമയം 12 മണിയായേ. ആ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത്, എല്ലാറ്റിനും പെർഫോം ചെയ്ത് കിട്ടാനുള്ള പോയിന്റ് കിട്ടിയില്ലേ, ഇനി ബാക്കിയുള്ളവർ കളിച്ചോട്ടെ, നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങല്ലേ. എല്ലാവരും അടി ഉണ്ടാക്കുമ്പോ വിശ്രമ വേളകൾ ആനന്ദകരമാക്കുന്ന അഭിഷേക്. ഓഹ്, ബാക്കി കണ്ടോക്കാം.
അപ്പോഴും നോക്ക്,
അല്ല, ഇത് കുറെ നേരമല്ലോ, ഇപ്പോഴെങ്കിലും ഇതിന് തീരുമാനമാവോ? എപ്പം തുടങ്ങിയ അടിയാന്നറിയോ? 10-15 മിനിറ്റ് അടി തന്നെ നിക്കണില്ല. എന്തായാലും കുറെ കഴിഞ്ഞിട്ടാണെങ്കിൽ തീരുമാനമാവായിരിക്കും അല്ലേ. അതിന്റെ ഇടയിലെ മറ്റൊരു കാര്യം സംഭവിച്ചു, എന്താണെന്ന് അറിയോ? ഋഷിയും ജിന്റോയും തമ്മിലൊരു ചെറിയൊരു വഴക്കുണ്ടായി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതല്ല പറഞ്ഞത്, ഞാൻ ഇട്ടതിന്റെ മോളിൽ കൂടെ നിങ്ങൾ ഇട്ടെന്ന് പറഞ്ഞുള്ളൂ. അത് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ കഴുത്തിൽ ഫുള്ളായിട്ട് ചുരുക്കിയതല്ല പറഞ്ഞത്. ഞാൻ ഇട്ടതിന്റെ മോളിൽ നിങ്ങൾ ഇട്ടെന്ന് പറഞ്ഞുള്ളൂ. നിങ്ങൾ വെറുതെ എന്നെ കള്ളനാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല.
ശരി, ചൂടാവില്ലേ ഋഷി, ഇങ്ങനെ റൈസാവില്ലേ, കുറച്ചൊക്കെ നടുങ്ങി ഋഷി. സംഭവം jinto ഋഷിനോട് ഞാനാണ് ആദ്യം മാലിട്ടത്, അതിന് മോളിൽ കൂടാണ് നീ മാലിട്ടത്, നീ കള്ളക്കളി കളിച്ചതാണെന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ വെച്ച് അതിനാണ് ഇപ്പൊ ഋഷി ഇത്ര റൈസ് ആവണത്. ആശ മറ്റാൾ അവിടെ നിന്ന് ഇളിഞ്ഞിട്ട് ഇറങ്ങി പോണൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
കള്ളനാക്കല്ലേ, എനിക്കൊണ്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മാല ഫുള്ളായിട്ട്
രണ്ട് മാല എടുത്ത് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പോയി. നിങ്ങൾ എന്താ വെച്ച് തന്ന്?
മാല ഇവിടെയാണ്, ഋഷീന്റെ മാല ഇവിടെയാണെങ്കിലും നന്ദനേന്റെ മാല ഇങ്ങനെയാ കിടന്നിരുന്നത്.
എന്നാ ശരി, ബൈ ഋഷി. അങ്ങനെ മറ്റാളെ പെടുങ്ങി പോയി എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഋഷിനെ തിരിച്ചു വിളിച്ച് കേട്ടോ. jinto ഋഷിന്റെ ഭാഗത്താണ് ഞാൻ എന്നുള്ള രീതിയിൽ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഋഷി മൂന്നാമതായിട്ട് മാലിട്ട ആളായി മാറി എന്നുള്ളതാണ്. പക്ഷെ ഒന്നാമതായി ആരിട്ട് എന്നുള്ളതിനുള്ള അടിപൊളി തീർന്നിട്ടില്ല. ആര്? ജാസ്മിനും നന്ദനും തമ്മിൽ. അവസാനം ക്യാപ്റ്റനായിട്ടുള്ള സിജോ ഇടപെട്ട് ജാസ്മിൻ എന്താക്കി ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ ഇത്തവണത്തെ ഡയലോഗ് എന്ന് പറയുന്നത് ഒളരിയിലെ മുരളി കളരി പഠിക്കാൻ പോയി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ജാസ്മിനി ഡയലോഗ് പറയണമെന്ന് കണ്ടോക്കാം.
ജാസ്മിൻ, ടങ് ട്വിസ്റ്റ് പറയൂ.
ഒന്ന് മാറുമോ പ്ലീസ്? ഒരളിയിൽ മുരളി കളരി പഠിക്കാൻ പോയി.
ആ ശിവ പോയി. ഭയങ്കര സംഭവമാക്കി ജിന്റോന്റെ മുന്നിൽ സോഫ കയറി പോയതാണ്, ഒന്ന് മാറിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തോറ്റി തിരിച്ചു വന്നെന്നുള്ളതാണ്. ഒരളിയല്ലേ ജാസ്മിൻ, ഒളരി, ഒളരിയിലെ മുരളി കളരി പഠിക്കാൻ പോയി, അങ്ങനെ പറയണം. എന്നാലും അടുത്ത തവണ അവസരം കിട്ടിയത് നന്ദനക്കാണ്, നന്ദനും തെറ്റിച്ചെന്നുള്ളതാണ്. പിന്നെ അവസരം കിട്ടിയത് ആർക്കാണ്? നമ്മുടെ ഋഷി മച്ചാനാണ്. ഋഷി പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
അടുത്തത് ഋഷിയല്ലേ?
തുടക്കം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും.
ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി.
കറക്റ്റ്. കണ്ടാ കണ്ടാ കണ്ടാ?
സൂപ്പർ.
അതാണ് അങ്ങനെ പറയാം. ഋഷി പറഞ്ഞതാണ് കറക്റ്റ്. ഇപ്പൊ രണ്ടെണ്ണം ഋഷി റെഡിയാക്കിയ അല്ലേ? എനിക്ക് തോന്നുന്നത് ഋഷിക്കൊക്കെ ഇത് പറയാൻ ഏറ്റവും എളുപ്പമായിരിക്കും. കാരണം പുള്ളിക്കാരൻ സിറ്റ്കോമിലൊക്കെ അഭിനയിച്ച ആളല്ലേ, കുറെ ഡയലോഗുകൾ കാണാണ്ട് പഠിക്കേണ്ടി വരും, പഠിച്ച് പറയേണ്ടി വരും. ഇതൊക്കെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ സിമ്പിൾ ആയിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു അവസരം കൂടി ഉണ്ടല്ലേ, അത് എത്ര മണിക്കാണെന്ന് അറിയോ? രാത്രി 2:30 മണിക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഉറങ്ങാണ്ട് ടോർച്ചർ ചെയ്യാണ് വരെ. ബാക്കി കണ്ടോക്കാം.
ഗുരുവായൂരപ്പനാണ് സത്യം. ഇനി നിങ്ങൾ രണ്ടുപേരും
ഞാനോ?
വിശ്വസിക്കില്ല ഏട്ടാ, സത്യമായിട്ടും.
എടി ഞാനെന്ത് ചെയ്തേ? എനിക്ക് അതിന് ക്ലാരിറ്റി ഇല്ല.
നമ്മയാണ് സത്യം. ഇനി നിങ്ങള്
വിശ്വാസമില്ല.
ഓ തുടങ്ങിയ നന്ദന. സംഭവം നന്ദനെ ഒഴിവാക്കിയിട്ട് ജാസ്മിന് ഫസ്റ്റ് അവസരം കൊടുത്തല്ലോ, അതിനിപ്പോ പണിയതാണ് സംഭവം. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരിഷ്ടം? എന്തിനാണ് നന്ദൻ ഇതൊക്കെ മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്നത്? ഇങ്ങനെ ഇടിയോ മനുഷ്യന്മാര്? അതങ്ങനെ ഒരു അവതാരം. എന്തായാലും നമുക്ക് അടുത്ത അവസരം കണ്ടുനോക്കാം.
ഞാൻ സെക്കൻഡ്.
ഞാൻ തേടാ.
ஏ, அது ஆக்சுவலி கலாய்க்கிற மாதிரி யாரோ செய்யற மாதிரி உண்டு. ഞാനാ സെക്കൻഡ് ഇട്ടത്.
പാവം അർജു ചേട്ടൻ ഉറങ്ങിപ്പോയിന്ന് തോന്നുന്നു. കുറേ കാത്തിരുന്നതായിരുന്നു. 2:30 ആയില്ലേ, സാധാ ഉറങ്ങുന്ന ടൈമും കഴിഞ്ഞ് അങ്ങനെ ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. അല്ല, ഉറങ്ങുന്ന ടൈം കഴിഞ്ഞിട്ടൊന്നിനെ ശ്രീധരനായിട്ട് കിന്നരിച്ചിരിക്കുന്ന ടൈമാണ്. എന്നാലും പാവം ഉറങ്ങിപ്പോയി. എന്തായാലും ഇത്തവണയും നന്ദനാണ് ആദ്യം മാലിട്ടത് അല്ലേ? 2 തവണ നന്ദനക്ക് ഡയലോഗ് പറയാൻ അവസരം കിട്ടി എന്നുള്ളതാണ്. ആദ്യം തെറ്റിച്ച് ഇപ്പം കൊടുത്ത ഡയലോഗ് എന്താണ്? അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ. എന്തെളുപ്പമുള്ള ഡയലോഗില്ലേ? എനിക്ക് അങ്ങനെ ബിഗ് ബോസിൽ പോയാൽ മതിയെന്നു. ഇതൊക്കെ ഞാൻ ഇത്ര സിമ്പിളായിട്ടാണ് പറയുന്നത്. എന്തായാലും നന്ദനത് വീണ്ടും തെറ്റിച്ച് കേട്ടോ. പിന്നെ അവസരം കിട്ടിയത് ശ്രീതുവിനാണ്. ശ്രീതു പറയണ നമുക്ക് കണ്ടോക്കാം.
ശ്രീതു പറയൂ.
അരിതരിത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ. ഗ്രീൻ.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ ഡയലോഗ്. പിന്നെ ശ്രീതുവും പിന്നെ സീരിയൽ അഭിനയിക്കുന്ന ആളാണല്ലോ, ഡയലോഗുകളൊക്കെ കാണാൻ പഠിക്കുന്ന പറയുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ശ്രീതുവിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല മാതിരി ടാസ്ക് ഒക്കെ വിജയിക്കാൻ. എന്തായാലും ശ്രീതു ടാസ്കിൽ വിജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ 2 തവണ പറഞ്ഞ് ഋഷിയും ഒരു തവണ പറഞ്ഞ് ശ്രീതുവും ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ മൊത്തത്തിൽ ഇത്രയൊക്കെയുള്ളൂ ഈ ദിവസം എന്ന് പറയുന്നത്. 3 ഗെയിം ടാസ്കുകൾ, that's it. ഇനി നമ്മുടെ മേജർ കോൺട്രവേഴ്സിയിലേക്ക് വരാം. എന്തുകൊണ്ട് jinto ജയിച്ച 2 ടാസ്കുകൾ BB പ്ലസിലേക്ക് ഇട്ടു? ജിന്റോയുടെ പക്ഷപാതം കാണിച്ചതാണോന്നുള്ളത് ഉള്ളത് പറയാലോ, എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം jinto ജയിച്ച 2 ടാസ്കുകളും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നടത്തിയ 2 ടാസ്കുകളായിരുന്നു. അത് പെട്ടെന്ന് തീർന്ന്, അത് അപ്പൊ സ്വാഭാവികമായിട്ടും അത് BB പ്ലസിലേക്ക് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ അവസാനം കൊടുത്ത ടാസ്ക് ഉണ്ടല്ലോ, പൂച്ചക്കാര് മണി കെട്ടും, അത് നീണ്ട ടാസ്ക് ആയിരുന്നു. ഏകദേശം 4 മണിക്കൂറോളം നീണ്ടു നിന്നൊരു ടാസ്ക് ആയിരുന്നു അല്ലേ? 10 മണിക്ക് തുടങ്ങിയ ടാസ്ക് 2:30 3 മണിയാകുമ്പോഴാണ് അവസാനിക്കുന്നത്, 5 മണിക്കൂറിന്റെ അടുത്തെത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ അതേ മെയിൻ എപ്പിസോഡിലേക്ക് കിട്ടും എന്നുള്ളതാണ് എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാണെങ്കിൽ ഇന്ന് ഇന്നലെയൊക്കെ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ആയിട്ട് ബിഗ് ബോസ് മാറി എന്നുള്ളതാണ്. ഫുൾ ഗെയിംസ് മാത്രമാണ്. എന്തൊക്കെയായാലും അത് കണ്ടിരിക്കാൻ രസമാണ് കേട്ടോ. ഇന്നത്തെ മെയിൻ പെർഫോമർ എന്ന് പറയുന്നത് jinto ചേട്ടൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.